സന്ധ്യ മയങ്ങിയ നേരം ഭിക്ഷാടനം മതിയാക്കി നാറാണത്ത് ഭ്രാന്തൻ ഒരു ദിവസം എത്തിച്ചേർന്നത് ഒരു ശ്മശാനത്തിലായിരുന്നു. ഒരു ശവം പട്ടടയിൽ കിടന്ന് ദഹിക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം അവിടെ കണ്ടത്. ശവദാഹത്തിന് വന്നിരുന്ന ജനങ്ങളെല്ലാം പിരിഞ്ഞു പോയിരുന്നു. പട്ടടയിൽ എരിഞ്ഞുകൊണ്ടിരുന്ന വിറകും തീയും കണ്ടപ്പോൾ അന്നേക്ക് ഭക്ഷണം പാചകം ചെയ്ത് അന്തിയുറങ്ങാൻ പറ്റിയ ഇടം അവിടെ തന്നെയാണെന്ന് മനസ്സിലുറപ്പിച്ച നാറാണത്ത് അധികം ദൂരെയല്ലാതെ ഒഴുകിയിരുന്ന ഒരു അരുവിയിൽ നിന്ന് വെള്ളം കോരിയെടുത്ത് കൊണ്ടുവന്നു. മൂന്ന് കല്ലുകളെടുത്ത് ശവം ദഹിപ്പിച്ചുകൊണ്ടിരുന്ന പട്ടടയോട് ചേർത്ത് തന്നെ അടുപ്പ് കൂട്ടി. പട്ടടയിലെ കത്തുന്ന വിറകുകൊള്ളിയെടുത്ത് അടുപ്പിൽ വെച്ചു. ചെമ്പുപാത്രത്തിൽ വെള്ളവും അരിയും അടപ്പത്ത് വെച്ച് അദ്ദേഹം അത്താഴം തയ്യാറാക്കാൻ തുടങ്ങി. നന്നേ രാത്രി ഇരുട്ടിത്തുടങ്ങിയിരുന്നു. നേരിയ തണുപ്പ് അനുഭവപ്പെട്ടതിനാൽ രാത്രി ആളിക്കത്തുന്ന അടുപ്പിൽ തീ കായാനായി അദ്ദേഹം അടുപ്പിനോട് ചേർന്നിരുന്നു. ഇടത്തെ മന്തുകാല് ചൂട് കൊള്ളിക്കാനായി കാൽ പൊക്കി അടുപ്പുകല്ലിൽ വെച്ച് മൂളിപ്പാട്ടും പാടി ഇടയ്ക്കൊക്കെ ഉറക്കം തൂങ്ങിയും നാറാണത്ത് ഭ്രാന്തൻ അലസനായി കുത്തിയിരുന്നു. രാത്രി അർദ്ധരാത്രിയോടടുത്തു. ഭക്ഷണം പാകമായ വിവരമൊന്നും ഉറക്കം തൂങ്ങിയായിരുന്ന നാറാണത്ത് ഭ്രാന്തൻ അറിഞ്ഞിരുന്നില്ല. വലിയ അട്ടഹാസത്തോടെ ഭൂതപ്രേത പിശാചുക്കളുടെ അകമ്പടിയോടെ പരിസരം നടുക്കും വിധം ശ്മശാനത്തിലേക്കുള്ള ചുടലഭദ്രകാളിയുടെ എഴുന്നള്ളത്ത് പുള്ളിക്കാരന്റെ ഉറക്കം കെടുത്തി. അരി വേവിച്ച് താഴെയിറക്കാൻ ധൃതി പൂണ്ട നാറാണത്ത് ഭ്രാന്തൻ ആഗതരുടെ ആഹ്ലാദത്തിമിർപ്പുകളൊന്നും അശ്ലേഷം ശ്രദ്ധിക്കുകയുണ്ടായില്ല. കത്തിയെരിയുന്ന പട്ടടയ്ക്കിടയിലെത്തിയ ചുടലഭദ്രകാളിയും കൂട്ടരും അതിനടുക്കൽ ഒരു മനുഷ്യൻ ഇരിക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. അർദ്ധരാത്രിയിൽ അതും യാതൊരു ഭയവുമില്ലാതെ ചുടുകാട്ടിൽ ഏകനായി ഇരിക്കുന്ന നാറാണത്തിനെ നോക്കി കോപവും അത്ഭുതവും കലർന്ന സ്വരത്തിൽ ഭദ്രകാളി ചോദിച്ചു: "നീ ആരാണ്? ആരായാലും ഈ നിമിഷം ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകണം. " അട്ടഹസിക്കുന്ന രീതിയിലുള്ള ഭദ്രകാളിയുടെ ആജ്ഞ കേട്ട നാറാണത്ത് ഭ്രാന്തൻ യാതൊരു കൂസലുമില്ലാതെ മറുപടി നൽകി: "നിങ്ങളാരുടെയും മുഖത്ത് കണ്ണില്ലേ? ഒരു സാധാരണ മനുഷ്യനാണ് ഇവിടെയിരിക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള കഴിവുമില്ലേ? പിന്നെ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകേണ്ട ആവശ്യം തൽക്കാലം എനിക്കില്ല. പോയില്ലെങ്കിൽ ഞങ്ങൾ നിന്നെ ഭയപ്പെടുത്തും. " "ഞാൻ ഭയപ്പെട്ടില്ലെങ്കിലോ? " "ഭയപ്പെടില്ലെന്നോ? ഞങ്ങളെ നേരിൽ കണ്ടാൽ ഭയപ്പെടാത്ത മനുഷ്യരുണ്ടോ? മനുഷ്യരുടെ കാര്യമൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്റെ കാര്യം ഞാൻ പറയാം. എനിക്ക് നിങ്ങളാരെയും ലവലേശം ഭയമില്ല. " നാറാണത്ത് ഭ്രാന്തന്റെ കൂസലില്ലാത്ത ഇരിപ്പും മറുപടിയും ഭദ്രകാളിയിലും പരിവാരങ്ങളിലും വർദ്ധിച്ച കോപമുണ്ടാക്കി. അവർ കണ്ണുകൾ തീക്കട്ട പോലെ ജ്വലിപ്പിച്ചു. നീണ്ടു നിവർന്ന നാക്കുകൾ പുറത്തേക്കിട്ടു. കൂർത്ത ദംഷ്ട്രകൾ തള്ളിച്ച് നാറാണത്തിന്റെ നേർക്ക് അലറിയടുത്തു. എന്നിട്ടും അദ്ദേഹത്തിന് തെല്ലും ഭയമുണ്ടായില്ല. അവരുടെ പേക്കൂത്തുകൾ കണ്ട് മന്ദഹാസം തൂകി തികച്ചും ശാന്തഭാവത്തിലിരിക്കുകയാണ് നാറാണത്ത്. കേവലമൊരു മനുഷ്യൻ തങ്ങളെ നിഷ്പ്രഭരാക്കി കളഞ്ഞതിൽ ഭദ്രകാളിയും കൂട്ടരും ലജ്ജിച്ചു. തങ്ങളുടെ മുന്നിലിരിക്കുന്ന മനുഷ്യൻ നിസ്സാരനല്ല എന്ന വസ്തുത ബോധ്യമായതിനെ തുടർന്ന് ഭദ്രകാളി ഇങ്ങനെ പറഞ്ഞു: "അല്ലയോ അസാധാരണ മനുഷ്യാ, ഈ ചുടലയിൽ നൃത്തം ചെയ്യാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അതുകൊണ്ട് താങ്കൾ ദയവായി ഇവിടെ നിന്ന് പോകണം. " "ക്ഷമിക്കണം, ഇവിടം വിട്ടു പോകാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് അല്പം മാറി നൃത്തം ചെയ്തു കൊള്ളുവിൻ. " അലക്ഷ്യമായുള്ള അദ്ദേഹത്തിന്റെ മറുപടി കേട്ട് ഭദ്രകാളി തുടർന്നു: "ഞങ്ങളുടെ നൃത്തം മനുഷ്യർ കാണാൻ പാടില്ല. അതുകൊണ്ടാണ് താങ്കൾ ഇവിടെ നിന്ന് പോയേ മതിയാകൂ എന്ന് ഞങ്ങൾ പറയുന്നത്.
ഇവിടം വിട്ടു പോകാൻ എനിക്ക് യാതൊരു നിവൃത്തിയുമില്ല. മനുഷ്യർ കാൺകെ നൃത്തം ചെയ്യില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നൃത്തം ചെയ്യാതിരിക്കുകയേ മാർഗമുള്ളൂ. ഞങ്ങൾക്ക് പതിവ് നൃത്തം ചെയ്തേ മതിയാകൂ. അതാണ് ഞങ്ങളുടെ പതിവ്. എങ്കിൽ കേട്ടോളൂ, എനിക്കും ചില പതിവുകളുണ്ട്. എന്തെന്നാൽ തീയും ജലവും ലഭ്യമാകുന്നിടത്ത് ഞാൻ ആഹാരം പാചകം ചെയ്യും. പാകം ചെയ്ത ഇടത്തിരുന്ന് ഭക്ഷിക്കും. അവിടെ തന്നെ കിടന്നുറങ്ങുകയും ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പതിവുകൾ തെറ്റിക്കാൻ ഒരുക്കമല്ല. നാറാണത്ത് ഭ്രാന്തൻ്റെ പിടിവാശിക്ക് മുൻപിൽ യാതൊന്നും ചെയ്യാനില്ലാതെ ഭദ്രകാളിയും കൂട്ടരും നൃത്തം വേണ്ടെന്ന് വെച്ച് നിഷ്ക്രമിക്കാൻ തീർച്ചയാക്കി. പോകുന്നതിന് മുൻപായി അവർ അദ്ദേഹത്തോട് പറഞ്ഞു: ഹേ മഹാത്മാവേ, അങ്ങ് മാറിത്തരികയില്ലെങ്കിൽ ഞങ്ങളിവിടെ നിന്നും പോയിക്കൊള്ളാം. പക്ഷേ അതിനു മുമ്പായി ഒരു കാര്യം. എന്തു കാര്യം? സാധാരണയായി മനുഷ്യരെ നേരിൽ കണ്ടാൽ ഒന്നെങ്കിൽ ഞങ്ങൾ അവരെ ശപിക്കുകയോ അല്ലെങ്കിൽ അനുഗ്രഹിക്കുകയോ ചെയ്യും. താങ്കളെ ശപിക്കുവാൻ ഞങ്ങൾക്ക് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് അങ്ങയെ അനുഗ്രഹിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. വളരെ നല്ല കാര്യം. എങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക. താങ്കൾക്ക് എന്ത് വരമാണ് വേണ്ടത്? എനിക്കും നിങ്ങളുടെ വരമൊന്നും വേണ്ട. ദയവായി ഇവിടെ നിന്ന് പോയി തന്നാൽ മതി. അത്താഴം കഴിക്കാനാവാതെ കുറേ നേരമായി ഞാനിങ്ങനെ വിഷമിക്കുന്നു. അയ്യോ, അങ്ങനെ പറയരുത്. താങ്കൾക്ക് വരം തരാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകാനാകില്ല. ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. ഞാൻ മരിക്കുന്ന ദിവസം കൃത്യമായി പറയാനാകുമോ? പറയാലോ. ഇന്നേക്ക് 36 വർഷവും 6 മാസവും 12 ദിവസവും 5 നാഴികയും 3 വിനാഴികയും കഴിയുന്ന ദിവസം താങ്കൾ മരിക്കും. എന്നാൽ നിങ്ങൾക്ക് ഒരു ദിവസത്തെ ആയുസ് കൂടി അനുവദിക്കുന്ന വരം തരുക. ക്ഷമിക്കണം, ആയുസ് നീട്ടിക്കൊടുക്കാൻ ഞങ്ങൾക്ക് ശക്തിയില്ല. അങ്ങനെയെങ്കിൽ ഒരു ദിവസത്തെ ആയുസ് കുറച്ചു തരാമോ? എനിക്കേതായാലും മതി. അതും വയ്യ. പകരം മറ്റെന്തെങ്കിലും ചോദിക്കൂ. ദേഷ്യം കലശലായ നാറാണത്ത് ഭ്രാന്തൻ ചുടല ഭദ്രകാളിയോട് പറഞ്ഞു: ആയുസ് നീട്ടാനോ കുറയ്ക്കാനോ നിങ്ങൾക്ക് ശക്തിയില്ല എങ്കിൽ എൻ്റെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റിത്തരുക. സന്തുഷ്ടയായ ഭദ്രകാളി നാറാണത്ത് ഭ്രാന്തൻ്റെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റിക്കൊടുത്ത് പരിവാരങ്ങൾക്കൊപ്പം അപ്രത്യക്ഷമായി. വിചിത്രവരം ആവശ്യപ്പെട്ട നാറാണത്ത് തൻ്റെ അത്താഴവും കഴിച്ച് അവിടെ തന്നെ ശാന്തനായി കിടന്നുറക്കമാരംഭിച്ചു.